Praise the Lord. എങ്ങനെയാണ് ജ്ഞാനത്തിൽ നിന്ന് സമ്പൂർണ്ണ ജ്ഞാനത്തിലേക്ക് വ്യക്തി വളരണത്? അപ്പോഴാണല്ലോ ഉടമ്പടിയുടെ ദൈവിക ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് നീ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനായി മാറുന്നത്. എങ്ങനെയാണ് ജ്ഞാനത്തിൽ നിന്ന് സമ്പൂർണ്ണ ജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി കൺവേർട്ട് ചെയ്യണമെന്ന് വിശുദ്ധ പത്രോസ് പറയും. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനം, രണ്ടാമത്തെ ലേഖനം, വിശുദ്ധ പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം എന്താ പറയണത്? ഇക്കാരണത്താൽ, ഏത് പറഞ്ഞേ? നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ട്,
നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടോ സുകൃതത്തെ
സുകൃതത്തെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനത്തെ
ജ്ഞാനം കൊണ്ടോ ജ്ഞാനത്തെ
ആത്മസംയമനം കൊണ്ട്,
ആത്മസംയമനം കൊണ്ടോ
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ട്, ക്ഷമയെ ഭക്തി കൊണ്ട്, ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ട്,
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടോ ക്ഷമയെ ഭക്തി കൊണ്ടോ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും
സഹോദര സ്നേഹത്തെ ഉപവിക്കൊണ്ട്
സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും
സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുകയും.
സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ.
ഇങ്ങനെയാണ് ഉടമ്പടിയുടെ ദൈവിക ലക്ഷ്യം പൂർത്തിയാക്കുന്നത്. അതിന് സ്റ്റെപ്സ് ഉണ്ട്. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ കൊളോസ്യസ് 3:10 പറയുന്നുമ്പ് എങ്ങനെയാണ്? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ടെന്നാ പറയണത്. പുതിയ മനുഷ്യനാകണ എങ്ങനെയാണ്? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്. ഈ സമ്പൂർണ്ണ ജ്ഞാനത്തിൻ്റെ ഘടകങ്ങളുണ്ട്. അതാണ് വിശുദ്ധ പത്രോസ് പറയണത് 2:1. വിശുദ്ധ പത്രോസ് രണ്ടാമത്തെ ലേഖനത്തിലെ ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം, 2 Peter 1 first chapter 5th വേഴ്സിക്കൾ എന്താ പറയണത്? ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ, നമുക്കറിയാമല്ലോ ഉടമ്പടിയിൽ ആദ്യം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത് എന്താ? വിശ്വാസമാണ്. ഉടമ്പടിയിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ വിശ്വാസം നിക്ഷേപിച്ച് കഴിയുമ്പോൾ 2-3 സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഇടുക്കിയിലെ ഒരു സഹോദരി സാക്ഷ്യം പറഞ്ഞു. എന്താ അവരൊരു സാക്ഷ്യം പറഞ്ഞത്? എന്താ? ഞങ്ങൾക്ക് വീടില്ല, വീട് എങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ലെന്ന്. നിങ്ങൾ കേട്ടില്ലേ ആ സാക്ഷ്യം? ഞങ്ങൾക്ക് വീടില്ല, വീട് എങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ വീട് ഇല്ലാത്ത വീടിന് വേണ്ടി, കാണാത്ത വീടിന് വേണ്ടി കർത്താവിൻ്റെ അടുത്ത് ഉടമ്പടി ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തവർ? വിശ്വാസം നിക്ഷേപിച്ചു. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ആഴ്ച തന്നെ വീട് പണി തുടങ്ങി. എന്നിട്ട് എത്രയും പെട്ടെന്ന് വീട് പണി തീർന്നു. അവിടെ എന്താ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്? വിശ്വാസമാണ്. ഉടമ്പടിയിൽ ആദ്യം നമ്മൾ നിക്ഷേപിക്കണത് എന്താ? ഒന്നും കണ്ടുകൊണ്ടല്ല ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ആരെ കണ്ടുകൊണ്ടാണ്? ദൈവത്തെ മാത്രം കണ്ടുകൊണ്ട്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഒന്നും കാണുന്നില്ലെങ്കിലേ, കരകയറാനുള്ള മാർഗം ഒന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. കാര്യം ഒന്നും കാണേണ്ട കാര്യമില്ല, വിശ്വാസം ഉണ്ടായാൽ മതി. ഒന്നും കാണുന്നില്ല, കടം പരിഹരിക്കാനോ അല്ലെങ്കിൽ കര കയറാനോ നമ്മുടെ മുമ്പിൽ ഒരു ഐഡിയയുമില്ല, ബുദ്ധിയൊന്നുമില്ല, ബുദ്ധിയില യുക്തിയില ഒരു പദ്ധതി ഒന്നുമില്ല, നമ്മുടെ ഒന്നുമില്ല. ടാബുള റാസ, വെറുതെ പ്ലെയിൻ പാം, തുറന്ന കയ്യ, ഒന്നുമില്ല, കണ്ണിലും കാണുന്നില്ല, ചിന്തയിലുമില്ല. അപ്പോഴെന്ത് ചെയ്യും? അപ്പോൾ ദൈവത്തെ നീ ഓർക്കണം. കാര്യം എന്താ? ദൈവം വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ ഇല്ലായ്മയെന്ന എല്ലാം ദൈവം ഉണ്ടാക്കിയത്. ദൈവത്തിൻ്റെ വാക്കിനെ നമ്മൾ ഓർക്കും. ദൈവത്തിൻ്റെ വാക്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് എവിടെയാ? ദൈവത്തിൻ്റെ വാക്കിലാണ്. അച്ഛൻ പറഞ്ഞാൽ മനസ്സിലാകണില്ലേ? ഒന്നും വേണ്ട. അതായത് നമ്മൾ ഈ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു അല്ലേ? ബൈബിൾ തുടങ്ങണ എങ്ങനെയാ ഒന്ന് പറഞ്ഞ? ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി രൂപരഹിതവും പറഞ്ഞ്
ആകാശവും ഭൂമിയും ഭൂമി രഹിതവും
ശൂന്യവുമായിരുന്നു.
ശൂന്യവുമായിരുന്നു.
അപ്പോൾ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ അല്ലേ? ആഴത്തിന് മീതെ
ആഴത്തിനു മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു.
അന്ധകാരം വ്യാപിച്ചിരുന്നു. ഒന്നും ഇല്ലെന്നല്ല, ഒന്നും കാണാനും പാടില്ല. എന്താ കാര്യം? ഇരുട്ടല്ലേ. ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടാവട്ടെ. അപ്പം ദൈവത്തിൻ്റെ വാക്കിലാണ് ഇരുട്ടിൽ ഒന്നും ഇല്ലായ്മയിലുള്ള ഇരുട്ടിൽ നിന്ന് എല്ലാം ഉള്ളതുപോലെ തിരിച്ചു വരേണ്ടത്. അപ്പം എൻ്റെ മകൻ എന്ത് ചെയ്യണം? എൻ്റെ മകൾ എന്നാ ചെയ്യണം? കർത്താവേ, നിൻ്റെ വാക്കിലെല്ലാം ഉണ്ട്. നിൻ്റെ വാക്കിൽ അനാദികാലങ്ങൾക്കുള്ള ദാനങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞേ, കർത്താവേ, നിന്റെ വാക്കിൻ്റെ ഉള്ളില്
കർത്താവേ, നിന്റെ വാക്കിന്റെ ഉള്ളില്
അനന്തകാലങ്ങളിലേക്കുള്ള
അനന്തകാലങ്ങളിലേക്കുള്ള
വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം പ്രാപിക്കാൻ
വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം പ്രാപിക്കാൻ
ഒന്നും കാണാത്തപ്പോഴേ,
ഒന്നും കാണാത്തപ്പോഴ്,
ഇരുട്ട് തന്നെ കാണുമ്പോഴ്,
ഇരുട്ടു തന്നെ കാണുമ്പോഴ്,
ഇരുട്ടിനുള്ളില് നിന്റെ വാഗ്ദാനം എന്നെ കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്താൽ നിന്റെ നാമത്തില് വിളിച്ചു വരുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഇരുട്ടിനുള്ളില് നിന്റെ വാഗ്ദാനം എന്നെ കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്താൽ നിന്റെ നാമത്തില് വിളിച്ചു വരുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah.
ആദ്യം എന്താ വേണ്ടെന്നറിയാവോ? ദൈവത്തോട് സ്നേഹം വേണം. നമ്മളെ ഉടമ്പടി നിബന്ധനകളെല്ലാവേ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എല്ലാ ഉടമ്പടി നിബന്ധനകളും
എല്ലാ ഉടമ്പടി നിബന്ധനകളും അങ്ങയോടുള്ള
അങ്ങയോടുള്ള വിശ്വാസത്താൽ പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
വിശ്വാസത്താൽ പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ആദ്യകാലമല്ല, അവസാനകാലം വരെയും
ആദ്യകാലമല്ല, അവസാന കാലം വരെയും
ഉടമ്പടി വിശ്വസ്തതയിലെ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഉടമ്പടി വിശ്വസ്തതയിൽ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
എല്ലാവരെയും പോലെ
എല്ലാവരെയും പോലെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ജീവിതത്തില് സാക്ഷിയായി ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ.
അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനും ജീവിതത്തിലെ സാക്ഷിയായി ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ. സീരിയസ് ആയിട്ട് എടുക്കണമെന്നർത്ഥം. സ്നേഹത്താൽ ദൈവത്തെ സീരിയസ് ആയിട്ട് എടുക്കണം. അതെന്നാ പറഞ്ഞത്? സ്നേഹത്താൽ ദൈവത്തെ ഗൗരവത്തിൽ എടുക്കുക.
ദൈവത്തെ ഗൗരവത്തിൽ എടുക്കുക.
അതാണ് ഉടമ്പടി പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യാനുള്ള. ഇപ്പം നമ്മൾ പണ്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാ ചെയ്യുന്നറിയാവോ? ഈ പഴയ അടപ്പിലില്ലേ വിറക് വെച്ച് കഴിഞ്ഞാൽ വർഷകാലത്ത് കത്തത്തില്ല. അപ്പം എന്നാ ചെയ്യും അമ്മ? ഈ പണ്ടത്തെ എണ്ണ വിളക്കുണ്ടല്ലോ, എണ്ണ വിളക്കിൽ നിന്ന് ഈ അതിൻ്റെ തിരി ഇങ്ങനെ പൊക്കിയെടുക്കും. എന്നിട്ട് ഈ മണ്ണെണ്ണ കൊണ്ടുവന്ന് ഈ വിറകിലെല്ലാം തളിച്ച് വെക്കും. അപ്പോൾ ഈ വിറകിൽ മണ്ണെണ്ണ കനിക്കത്തില്ലേ, അപ്പം പെട്ടെന്ന് കത്തും, വിറക് കത്തും, നനഞ്ഞിരിക്കണ വിറകും കത്തും. ഇതുപോലെ ജീവിതത്തിൻ്റെ നനഞ്ഞ അവസ്ഥകളെ കത്തിക്കാനുള്ള പരിപാടിയാണ് ഈ എണ്ണ ഒഴിപ്പ്. എന്നാ എണ്ണ ഒഴിപ്പെന്ന് പറയണത്? കർത്താവിനോട് പറയണം, കർത്താവെ സ്നേഹത്താലാണ് ഞാൻ ഉടമ്പടി പാലിക്കണത്. ഇപ്പം എന്നാ പറഞ്ഞിരിക്കണത്? ദൈവത്തെ സ്നേഹത്താൽ ഗൗരവത്തിലെടുക്കുക. ഇപ്പം നീ ഗൗരവത്തിൽ ദൈവത്തെ ഗൗരവത്തിൽ എടുത്തിരിക്കണത് എന്തിനാണെന്നറിയാവോ? നിന്റെ പ്രാർത്ഥന ആവശ്യങ്ങളാണ് നീ ദൈവത്തെ ഗൗരവത്തിൽ എടുത്തിരിക്കണത്. പ്രാർത്ഥന ആവശ്യം കഴിയുമ്പോൾ നീ ഡിസ്പോസ് ചെയ്യും. അതാണ് പ്രശ്നം. എപ്പോഴും നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, കർത്താവേ, ഉടമ്പടി കഴിഞ്ഞാലും ഉടമ്പടി കാര്യങ്ങളെല്ലാം നിറവേറ്റപ്പെട്ട് കഴിഞ്ഞാലും ഞാൻ ഇന്നത്തെ അതേ വിശ്വസ്തതയും സ്നേഹവും നിന്നോട് കാണിക്കും. കാര്യം എന്തറിയാവോ? ആദ്യം ഇപ്പം നിരീക്ഷണ ക്യാമറയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആദ്യം ഈ നിരീക്ഷണ ക്യാമറ വെച്ചിരിക്കുന്നത് ആരാ? കർത്താവാണ് വെച്ചത്. ആദ്യം നിരീക്ഷണ ക്യാമറ വെച്ചിരിക്കണ ആരാ? കർത്താവാണ്. 139 സങ്കീർത്തനം ഇല്ലേ? എന്താ പറഞ്ഞത്? 139:2, 139:14. എന്താണ്? നീ നിൽക്കണത് ഞാൻ കാണുന്നു, അല്ലേ? നീ ചരിക്കുന്നത്, നീ കിടക്കണതെല്ലാം ഞാൻ കാണുന്നു. നിരീക്ഷണമാണ്. You are under observation. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്ന്. അതുപോലെ കർത്താവിൻ്റെ നിരീക്ഷണത്തിലാണ് നമ്മളെ. ഒരു ചിന്ത നിൻ്റെ 139 സങ്കീർത്തനം 4:14 പറയും, ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരും മുമ്പേ ഞാനത് അറിയുന്നു. എന്താ അങ്ങനെ പറയാൻ കാര്യം? അത് മതി ഉടമ്പടി പൊട്ടിപ്പോകാൻ. കാര്യം എന്താ? നീ ചിന്തിക്കണ എന്താ? ഉടമ്പടി കാലം കഴിയുമ്പോൾ പഴയതുപോലെ സ്മോൾ അടിക്കാവുന്ന നീ ഇപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇല്ലേ? ഉടമ്പടി കാലം കഴിയുമ്പോൾ പഴയ ചുറ്റിക്കളിയൊക്കെ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചാൽ, കലാപരിപാടിയെല്ലാം തുടങ്ങാൻ വിചാരിച്ചാലേ സംഗതി ഇപ്പം തന്നെ ഉടമ്പടി പൊട്ടും. നീ കാര്യം you are under observation. ഒരു ചിന്ത 139 സങ്കീർത്തനം 14 പറയുന്നു, ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുന്ന മുമ്പ് തന്നെ ഞാനത് നിരീക്ഷിക്കുന്നു, അറിയുന്നു. അതുകൊണ്ട് പൊട്ടങ്ങൾ കളിച്ച് വെറുതെ സമയം കളയരുത്. ഗൗരവത്തായിട്ട് എടുക്കണം ദൈവത്തെ. അപ്പം നീ ദൈവത്തോട് പറയണം, എന്താണ്? കർത്താവ്, ഞാൻ എന്ത് ഉടമ്പടിയിൽ വെറുത്തുപേക്ഷിച്ചു അത് മരണം വരെയാണെന്ന്. അല്ലാതെ കാര്യം കാണാൻ വേണ്ടിയുള്ള തരികിട പരിപാടിയല്ല, ഞാൻ ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞ കർത്താവാ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞാൻ എന്ത്
ഞാൻ എന്ത് നിബന്ധന പ്രകാരം ഏറ്റെടുത്തിട്ടുണ്ടോ, ഉടമ്പടി കഴിഞ്ഞോ, ഞാനത് പാലിക്കും, എന്നെ സഹായിക്കണമേ.
നിബന്ധന പ്രകാരം ഏറ്റെടുത്തിട്ടുണ്ടോ, ഉടമ്പടി കഴിഞ്ഞോ, ഞാനത് പാലിക്കും, എന്നെ സഹായിക്കണമേ.
അതെന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ഉടമ്പടിക്ക് മുമ്പ് എപ്പോഴും ഈ വിശുദ്ധീകരണമുണ്ട്. നമ്മുടെ ഉടമ്പടി ക്ലെയിമാണല്ലോ തരണത്, അല്ലേ? നമുക്കൊരു അവകാശം തരികയാണ്. അവകാശത്തിന് മുമ്പ് ദൈവം എന്ത് ചെയ്യും? ആർക്കാണ് അവകാശം കൊടുക്കണത്? വഴിയപ്പണവർക്കാണ്, സ്വന്തപ്പെട്ടവർക്കാണ് അവകാശം കൊടുക്കണത്. സ്വന്തമാക്കും ദൈവം. ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പോഴല്ലേ ദൈവം സാന്നിധ്യമായി കൂടെ വരണത്. വല്ലവൻ്റെയും കൂടെ നടക്കേണ്ട കാര്യമുണ്ടോ ദൈവത്തിന്? നിങ്ങൾ ശ്രദ്ധിക്കണം അത്. എപ്പോഴും യൂട്യൂബിലൊരു പോസ്റ്റുണ്ട്, എന്നാ 6 പേര് 6 ഇടങ്ങളിൽ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി ചെയ്തവർ സാന്നിധ്യം പ്രത്യക്ഷീകരണമായി തെളിഞ്ഞു കണ്ട അനുഭവം ഒരുമിച്ചിട്ടിരിക്കുക. എന്താ കാര്യം? മരിയൻ ഉടമ്പടി ചെയ്യുമ്പോൾ മരിയൻ സാന്നിധ്യം നമുക്ക് അവകാശമാണ്. അപ്പം ചില ആൾക്കാർക്ക് ദൃശ്യമാകും, ദൃശ്യമാകേണ്ടവർക്ക് ദൃശ്യമാകും, അല്ലാത്തവർക്ക് ദൃശ്യമാകുന്നില്ലെങ്കിലും അവിടെ സാന്നിധ്യമുണ്ട്. നമ്മൾ ഉടമ്പടിയുടെ വാഗ്ദാനം എന്താ? ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രോമിസ് എന്താണ് ഉടമ്പടിയുടെ? ഞാൻ നിൻ്റെ കൂടെ വരുമെന്നുള്ളതാ, അല്ലേ? പുറപ്പാട് 33:14 എന്താ പറയണത്? ഞാൻ നിൻ്റെ കൂടെ വരും. ഉടമ്പടി ചെയ്യുമ്പോൾ, ഇപ്പം ദൈവം കൂടെ വരുമ്പോൾ, ഞാൻ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരോട് പറയേ, നിങ്ങളെ വള്ളത്തിലിരുന്നുകൊണ്ട് ചീത്ത വർത്താനം ഒന്നും പറയരുതെന്ന് പറയും. ചില സമയത്ത് പലരും കൂടി ചെയ്യണ ജോലിയല്ലേ, വെയിലത്ത് നിന്ന് ചെയ്യണ ജോലിയല്ലേ, കടലിൽ വല്ല തണലും ഉണ്ടോ? ഭയങ്കര വെയിലല്ലേ. അപ്പോൾ അത്രയും മനുഷ്യനെ എപ്പോഴും ക്ഷമ കെട്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റഫായിട്ട് അവർ സംസാരിക്കും. ഞാൻ പറഞ്ഞു സൗമ്യമായി സംസാരിക്കണം കടലില്ലേ. എന്താ കാര്യം? വെഞ്ചരിച്ച വള്ളത്തെ കർത്താവ് ഇരിപ്പുണ്ടെന്നുള്ള ബോധമുണ്ടാകണം. കർത്താവിനെ ഇരുത്തിക്കൊണ്ട് ചീത്ത വർത്താനം പറയാൻ പറ്റുമോ?
നമ്മൾ സ്വന്തം അപ്പനെ പോലും ഇരുത്തിക്കൊണ്ട് പറയത്തില്ല, അല്ലേ? ഇതേ അപ്പനോട് ഇരിക്കും, അതാണ് ഞാൻ വല്ലതും പറഞ്ഞാലോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകും, അല്ലേ? അതുപോലെ ഈശോനെ ഇരുത്തിക്കൊണ്ട് നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവസാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും, അമ്മ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ പാപങ്ങളെക്കുറിച്ച് ദൈവകൽപ്പനയെക്കുറിച്ച് ചിന്തിക്കണത്, ഇല്ലേ? ആദ്യമേ നമ്മൾ ദൈവകൽപ്പനയെക്കുറിച്ച് അത് ഒന്ന് ശ്രദ്ധിച്ച മക്കളെ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് മെറ്റിൽഡ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ കുമരകത്ത് നിന്നാണ് വരുന്നത്. 8/8/2024 ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയോട് ഞാൻ അതിനു മുന്നേ ഇവിടെ കൃപാസനത്തിൽ വരുമായിരുന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് എന്നും പോവുമായിരുന്നു. മിക്ക ശനിയാഴ്ചകളിലും ഞാനിവിടെ വരും. അങ്ങനെ ഞാനിവിടെ ഒരു ദിവസം വന്ന സമയത്ത് നിത്യാരാധന ചാപ്പൽ ഞാൻ എന്നും വരുമ്പോൾ ഓർക്കും, ദൈവമേ എനിക്ക് ഇതിനകത്ത് എന്താണ്, അതിനകത്തൊന്ന് കയറാനായിട്ട് എനിക്കൊരവസരം തരണേ അമ്മ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോഴും അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല, എനിക്കൊന്ന് പോകണം എന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം വന്ന സമയത്ത് ഒരു ചേച്ചി നിന്ന് എല്ലാവരും കുറച്ച് പേരങ്ങ് കുറച്ച് പേര് കസേരയിലിരിക്കുന്നു, കുറച്ച് പേര് അതിനകത്ത് കയറ്റി വിടുന്നു. ഞാൻ എന്ത് ചെയ്തു, ഞാനും ഓടിച്ചെന്ന് കയറി. കയറിക്കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇവിടെ ഉടമ്പടി എടുത്തവർ മാത്രമേ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ മാതാവിനോട് ഞാൻ സോറി പറഞ്ഞു, മാതാവേ ഞാൻ അറിയാതെ കയറിയതാണ്. ഞാൻ തിരിച്ച് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ അറിയാതെ കയറിയതാണ്, വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല മോള് പ്രാർത്ഥിച്ചിട്ട് പോക്കോളാം എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ചേച്ചി ഡോർ ക്ലോസ് ചെയ്ത്. അതപ്പം ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോൾ ചേച്ചിയുടെ കയ്യിൽ താക്കോല്. ചേച്ചി അപ്പോൾ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ അമ്മേ എന്നെ കുഴപ്പം വല്ലതും ഉണ്ടാവുമോ എന്നോർത്ത് ഞാൻ മാതാവിനോട് അവിടെ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ സമയത്ത് ചേച്ചി പറഞ്ഞു, എല്ലാവരും നിങ്ങൾ എഴുതിക്കൊണ്ടുവന്ന നിയോഗം മാതാവിനോട് പ്രാർത്ഥിച്ച് മുത്തിയിട്ട് അവിടെ ആ പേടകത്തിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു. ആ സമയം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനൊന്നും കൊണ്ടുവന്നില്ല, ഞാൻ അറിയാതെ കയറിയൊരു അഭയാർത്ഥിയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കയ്യിലൊന്ന് തൊട്ടു.
ആ സമയം അമ്മ എന്നെ സ്പർശിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ വെളിയിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ ഭർത്താവിനോട്, എനിക്ക് 2 പെൺപിള്ളേരാണ്, മക്കളോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ എപ്പോഴും കൃപാസനം മാതാവിനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് തോന്നിയതായിരിക്കും. ഞാൻ പറഞ്ഞു, അല്ല മോളെ, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിടി എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞ് എനിക്കൊരു പെട്ടെന്നൊരു നടുവേദന വന്നു. നടുവേദന വന്ന് ആ സമയത്ത് ഞാൻ കുളിക്കാനായി ബാത്റൂമിൽ പോയി. പിറ്റേ ദിവസം കുളിക്കാൻ ബാത്റൂമിൽ പോയപ്പോൾ എൻ്റെ യൂട്രസിൽ നിന്ന് ഒരു ദശ വെളിയിലോട്ട് വന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ആ നിമിഷം തന്നെ ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ക്വാളിഫൈ എന്ന് പറഞ്ഞൊരു സാധനമാണത്, അത് ഉള്ളിലിരുന്ന് വലുതാകുന്നതാണ്, ഇതെന്തോ നിങ്ങൾ വെളിയിൽ കാണിച്ചതാണ്, സാരമില്ല, നമുക്ക് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം തന്നെ എൻ്റെ ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞ് അവർ പറഞ്ഞു, 7 ദിവസം കഴിഞ്ഞ് ഇത് കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കണം, എന്നിട്ട് നമുക്കൊരു സ്കാനിങ്ങും എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ 7 ദിവസം കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടി. അന്ന് ഞാൻ ആഗ്രഹിച്ചു, ഇല്ല ഞാനിതെടുക്ക ഡോക്ടറെ കാണിക്കുന്നുമ്പ് എനിക്ക് ടെൻഷനുണ്ട് എന്താണെന്ന്. പക്ഷേ ഞാൻ ഡോക്ടറെ കാണിക്കുന്നുമ്പ് എൻ്റെ മാതാവുമായി ഞാനൊരു ഉടമ്പടി ചെയ്തിട്ട് മാത്രമേ ഞാനിത് ഡോക്ടറെ കാണിക്കുകയുള്ളൂ എന്ന് തീരുമാനമെടുത്തു. ആ നിമിഷം തന്നെ ഞാൻ 7-ാം തീയതി എൻ്റെ കയ്യിൽ റിസൾട്ട് കിട്ടി. ഈ റിസൾട്ടുമായി ഞാൻ 8-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് അതിൽ ഞാനിത് വെച്ച് നാളെ ഞാൻ ഈ റിസൾട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഞാൻ ആദ്യം വയ്ക്കുന്ന കാര്യമാണ്, അമ്മ മാതാവ്, ഞാൻ പണ്ട് തൊട്ടേ ഒരു കൊയറിലുള്ള ആളാണ്. 25 വർഷമായിട്ട് കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അത്ര ഇതുള്ള മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രീതിയും വണക്കമാസത്തിനൊക്കെ പാടാനും പറയാനും ഒക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പം മാതാവ് എന്നെ ഉപേക്ഷിക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ ഡോക്ടറെ കൊണ്ട് ഈ റിസൾട്ട് കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഒരു സ്കാൻ കൂടെ എടുക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഗർഭപാത്രത്തിന് കട്ടി കൂടുതലാണ്, 2-3 മുഴകളും ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ അന്ന് മുതൽ തൈലം, എനിക്ക് അച്ഛൻ വെഞ്ചരിച്ച് തന്ന ആ തൈലം ഞാൻ എൻ്റെ വയറിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി, നടക്കുന്ന വഴികളിലും ഇരിക്കുന്ന വഴികളിലും ഒക്കെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഈ തൈലം മാത്രം പൂശി ഒരു മരുന്ന് പോലും വാങ്ങിക്കാൻ ഞാൻ ഇടവരുത്താതെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ആ നിമിഷം ഞാൻ 3-6 മാസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായിട്ടാണ് ഓപ്പറേഷൻ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കോളിഫ് ഉണ്ടായിരുന്നു, അത് ഓപ്പറേഷൻ ചെയ്തതാണ്, അപ്പോൾ ഗർഭപാത്രത്തിന് കട്ടി കൂടുതലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, 3 മാസം കഴിഞ്ഞ് ഒന്നുകൂടെ വന്ന് ഒരു സ്കാനിങ് കൂടെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ആ സ്കാനിങ് ചെന്ന് അവിടെ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനൊന്നുമില്ല, എല്ലാം നോർമലാണ്, ഇനി ഒന്നുമില്ല, അതെല്ലാം പോയി, ഇതാരോ എന്താണ് വെറുതെ ആവശ്യമില്ലാതെ ഈ സ്കാനിങ്ങൊക്കെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. യേശുവേ, എനിക്ക് അമ്മ എനിക്ക് ചെയ്ത വളരെ വലിയൊരു ഉപകാരമാണത്, ഞാൻ ഒരിക്കലും മറക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായൊരു കാര്യം, എൻ്റെ കുഞ്ഞിനൊരു കല്യാണ ആലോചന വന്നു. 24 വയസ്സേ ആയുള്ളൂ. അവളെ ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിപ്പിച്ച് ജോലിക്ക് പോയതേ ഉള്ളൂ. ആ സമയം തന്നെ ജോലിക്ക് പോയിട്ട് വലിയ ശമ്പളമൊന്നും കിട്ടിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് സ്ഥിരമായി നല്ലൊരു ജോലി എൻ്റെ കുഞ്ഞിന് കിട്ടണേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടാനായിട്ടൊരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നല്ലൊരു ആലോചന അവൾക്ക് വന്നു. ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ടും അവർ പോകുന്നില്ല. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും പറഞ്ഞു, കുഞ്ഞിനെ ഇപ്പോൾ കല്യാണം നടത്താനുള്ള പരുവത്തിലല്ല, അപ്പം നമുക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളത് പറഞ്ഞു വിട്ടിട്ടും അവർ പോകുന്നില്ല. ഞങ്ങളേലും വലിയൊരു ബന്ധമാണ്, കാരണം എല്ലാ സാമ്പത്തികമായിട്ട് അവർ മുതിർന്നവരാണ്. അപ്പം ഞങ്ങൾക്കൊട്ടും യോജിക്കത്തില്ല. ആ ഒരു വിഷമത്തിൽ ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ട് അവർ പോകുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, നാളെ കൃപാസനത്തിൽ നമുക്ക് 4 പേർക്കും കൂടെ പോയിട്ട് നമുക്ക് മാതാവിനോട് ചോദിക്കാം എന്ത് ചെയ്യണമെന്ന്. ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ സാമ്പത്തികമായ ഒത്തിരി ബുദ്ധിമുട്ടിലാണ് അമ്മേ മാതാവേ, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, ഇത് വിടണോ അതോ വേണ്ടയോ? അന്ന് രാത്രി മുഴുവനും ഞങ്ങൾ കിടന്നാലോചിച്ച് അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നമുക്ക് മാതാവ് എന്നോട് പറഞ്ഞു അത് തുടരാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചേട്ടായി പറഞ്ഞു, എന്ത് നീ ഉദ്ദേശിച്ചുകൊണ്ടാണ്, വല്ല നിവൃത്തിയുണ്ടോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു ഇത് തുടരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആ സമയത്ത് തന്നെ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇല്ല മാതാവ് സഹായിക്കും, മാതാവ് എൻ്റെ ശക്തിയാണ്, എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ മാതാവിൻ്റെ വലിയ ശക്തിയുണ്ട് ചേട്ടായി, ആ കൃപ നമ്മുടെ കുടുംബത്തിലുണ്ട് എന്ന് പറഞ്ഞത് കാരണം ഞാനും ചേട്ടായിയും കൂടെ പിന്നെ അവരെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം മെയ് 1-ാം തീയതി എൻ്റെ ചേച്ചി, എൻ്റെ ബാംഗ്ലൂർ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി എന്നെ സഹായിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം ഞങ്ങൾ വിചാരിച്ചതിൽ ഭംഗിയായിട്ടും ആർഭാടമായിട്ടും എൻ്റെ മാതാവ് മുൻപന്തിയിൽ നിന്ന് തന്നെ നടത്തി തന്ന്. അത്രയും സാമ്പത്തികം ഞങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റിയെന്ന് പോലും അറിയത്തില്ല. ചെറിയൊരു കടമുണ്ട്, അത് സാരമില്ല, ഞങ്ങൾക്കത് ഞങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിക്കൊള്ളാം. മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ അതിനുള്ള ആരോഗ്യ ശക്തിയും ബലവും തൊഴിലും തന്ന് അനുഗ്രഹിച്ചാൽ മതിയെന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ 10 പൈസയ്ക്ക് മരുന്ന് മേടിക്കാനുള്ള ഇട മാതാവ് തന്നിട്ടില്ല. ഞങ്ങളെല്ലാം എന്ത് വന്നാലും ആ ഉടമ്പടി തൈലം മാത്രം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും അത് മാത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോകാൻ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ കുമരകത്ത് വെള്ളക്കുഴിയുള്ള കുടുംബമാണ്. അത് അവിടെ എപ്പോഴും വെള്ളമാണ്. അവിടെ മഴ വന്നാൽ ഞങ്ങൾ താന്നു പോകും, അത്രയ്ക്ക് വെള്ളം വരും. മഴക്കാർ കാണുമ്പോൾ തന്നെ വെള്ളപ്പൊക്കം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്കൊരു വഴിയില്ല. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അവരെ ആയിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ ഒരു വഴിയില്ല. തൊട്ടടുത്ത സഹോദരനാണ് താമസിക്കുന്നത്. അവർ സ്വന്തമായിട്ട് വഴി മേടിച്ചത് കാരണം ഞങ്ങൾക്ക് നടപ്പാത തന്നെ ഞങ്ങൾ കഷ്ടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു വണ്ടി പൂഴി പോലും ഇറക്കി അവിടെ പൊക്കാനുള്ള വഴി ഞങ്ങൾക്കില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയ മണലും മാതാവിൻ്റെ തിരുനടയിൽ കിടന്ന മണലും ഉപ്പുമൊക്കെ ആ വഴിയിൽ വിതറി. ഒരാഴ്ച തികയും മുമ്പേ ഈ മകൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, ആൻറ്റി പൂഴി ഇറക്കിക്കോ, വഴി പൊക്കിക്കോ, എന്നിട്ട് അതിൻ്റെ വേണ്ടത് ചെയ്യാൻ പറഞ്ഞ് അവൻ തന്നെ എല്ലാം സഹായിച്ച് മെറ്റിൽ വിട്ട് നല്ലൊരു വഴി ഞങ്ങൾക്കുണ്ടാക്കി തന്ന്. അതിന് എൻ്റെ അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. അതോടൊപ്പം ഇനി പറയാനുള്ള, എൻ്റെ ചേച്ചിക്ക് ഒരു യൂട്രസിന് പിന്നെ മുഴ, ഒരു വലിയ മുഴയാണെന്ന് പറഞ്ഞു. ഒരു മുഴ തന്നെയല്ല, ഇഷ്ടം പോലെ മുഴകളാണെന്ന് പറഞ്ഞു. യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പം അവൾ വന്ന് എന്നോട് പറഞ്ഞു, എടി നിനക്ക് ഇത്രയും അപ്പം ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോ എല്ലാം ഞാൻ എല്ലാ മനുഷ്യരോടും പറയാറുണ്ട്. അപ്പം എല്ലാവർക്കും തന്നെ അതിശയമാണ് ഇത്രയും ഉയർന്നത് എങ്ങനെയാണെന്ന്. അപ്പം എൻ്റെ അമ്മ മാതാവ് ഉയർത്തിയാണ്, എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ പത്രം കൊടുക്കാൻ ചെല്ലുന്ന എല്ലായിടത്തും പറയാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം, ഞാൻ തൈലം നിനക്ക് ഒരു പ്രാവശ്യം വീട്ടിൽ വരുമ്പോൾ ഇട്ട് തരാം, അല്ലാതെ നിനക്ക് തരാൻ പറ്റത്തില്ല. ഞാൻ വേണമെങ്കിൽ തേനും ഉപ്പും ഒക്കെ മേടിച്ച് തരാം, വെഞ്ചരിച്ച സാധനങ്ങൾ അത് വെച്ച് ഉപയോഗിച്ചാൽ മതി, നിൻ്റെ ഇതെല്ലാം മാറുമെന്ന് പറഞ്ഞ്. അവൾ പക്ഷേ അത് പരിശോധനയ്ക്ക് വിട്ട് തിരിച്ചു വന്ന് പരിശോധന തിരിച്ചു വന്ന് യാതൊരു കുഴപ്പവും ഇല്ല, സാധാ ഒരു മുഴയായിരുന്നെന്ന് കണ്ടെത്തി. അതിന് നന്ദി പറയും നമ്മ മാതാവിന്. ഇനി എൻ്റെ മകള്, രണ്ടാമത്തെ മകള് ഒപ്റ്റോമെട്രിക്ക് പഠിക്കുവാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കാൻ 4.5 ലക്ഷം രൂപ വേണം. ചേട്ടത്തിയെ കല്യാണം കഴിപ്പിച്ചു, ചേച്ചിയുടെ പഠിത്തം കഴിഞ്ഞു, ഒരു നിവർത്തിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, മകളെ പിന്നെ അമ്മേ, ഞാൻ അവൾക്ക് പരീക്ഷയായി വരുന്നു, 75,000 രൂപ ഞാൻ യൂണിവേഴ്സിറ്റിക്ക് അടച്ചു, ബാക്കി 1.25 ലക്ഷം രൂപ എടുത്ത് ഫീസും അടച്ചു കഴിഞ്ഞപ്പോൾ ഈ കൊച്ചു പറയുന്നു, അമ്മേ ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നില്ല, എനിക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ്. ഈ കൊച്ചു രാവിലെ ഒരുങ്ങി പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ പോകും, തിരിച്ചു വരുമ്പോൾ അവൾ സങ്കടഭാവത്തിൽ വരുന്നിട്ട് പറയും, ഞാൻ പോകുന്നില്ല, പരീക്ഷയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴും രാവിലെ ഇവൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി അവൾ പോകുന്ന വണ്ടിയിലും അവളുടെ നെറ്റിയിലും ഞാൻ തൈലം പൂശിയാണ് വിടാറുള്ളത്. അവളോട് ഞാൻ പറയാം, അവൾ കയ്യിൽ പേന പിടിക്കുന്ന കയ്യിലുമൊക്കെ ഞാൻ തൈലം പൂശി വിടും. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ എൻ്റെ കുഞ്ഞിന്ന് സന്തോഷത്തോടെ വരണേന്ന്. വന്നു കഴിയുമ്പോൾ അവളുടെ മൂഡ് പോകും, അവൾ പഠിക്കത്തില്ല. അങ്ങനെ ഞാൻ എന്നും കൊന്ത ചൊല്ലും, കൊന്ത ചൊല്ലാനൊക്കെ വരും. ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. എന്നും ഞങ്ങളൊരു പെരുന്നാളുണ്ടായാലും പോയേച്ച് വന്ന് കൊന്ത ചൊല്ലുന്ന വ്യക്തികളാണ്. അത് കാരണം അവൾ എപ്പോഴും പറയും, അമ്മ എപ്പോഴും എത്ര പെരുന്നാളാണേലും അവളുടെ കൂട്ടുകാരോട് പറയും, ഞങ്ങൾക്ക് ഇപ്പം ചെന്നാളതിന് പ്രാർത്ഥന ചൊല്ലണം, ചൊല്ലാതെ അമ്മ കിടത്തത്തില്ല എന്ന് പറയും. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. ഞാൻ അവളെ വിളിച്ചിച്ച് കൊന്ത ചൊല്ലാനിരുത്തിയപ്പോൾ അവൾ അന്നത്തെ ദിവസം എൻ്റെ കൂടെ കൊന്ത ചൊല്ലാൻ വന്നിരുന്നു. എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ കൊന്ത ചൊല്ലാൻ കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും, മോൻ കൂടെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കൃപാസനത്തിലെ പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞ് അവൾ എനിക്ക് സ്തുതി തരാൻ വന്നു. സ്തുതി തരാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എനിക്കൊരു ഉമ്മയും കൂടെ തന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ നാളെ പരീക്ഷയ്ക്ക് പോകാം, അമ്മയുടെ മാതാവ് എന്നെ അനുവദിക്കുന്നില്ല ഞാനിവിടെ ഇരിക്കാൻ, ഞാൻ പോവും അമ്മയെന്ന് പറഞ്ഞു. അതോടൊപ്പം അവൾ എന്നോടൊരു കാര്യം കൂടെ പറഞ്ഞു, അമ്മ ഞാനും ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച്, എൻ്റെ മകൾക്ക് അവധിയില്ലാഞ്ഞിട്ടാണ് ശനിയാഴ്ച വന്ന് അവൾ ഉടമ്പടി എടുക്കും. അങ്ങനെ ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങളെപ്പോഴും മാതാവിനോടൊപ്പമാണ്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങൾ നാലുപേരും കൂടെ നിന്നാണ് സന്ധ്യയ്ക്കും വെളുപ്പിനെയും ഉള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നത്. ഞങ്ങൾ ഇതുവരെ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. എല്ലാവരും മാതാവിൻ്റെ സന്തോഷത്തോടെ, മാതാവിൻ്റെ തൃപ്തിയോടെ, മാതാവിൻ്റെ കൃപയോടുകൂടിയാണ് എൻ്റെ കുടുംബജീവിതം പോകുന്നത്. എനിക്ക് 2 പെൺപിള്ളേരുണ്ട്. എൻ്റെ മക്കൾ ഇനിയുള്ള കാര്യങ്ങളിലെല്ലാം മാതാവ് ശക്തമായി ഇടപെടും എന്ന് പ്രതീക്ഷയോടെ, മാതാവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ മാതാവിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.